സുലൈമാൻ നബിയുടെ കാലത്തുണ്ടായ ഒരു ചരിത്രമാണ്. ഒരിക്കലെ ഒരു വ്യക്തി സുലൈമാൻ നബിയുടെ കാലത്ത് വന്നിട്ട്, നബിയെ, ഇന്ന് താങ്കൾ എന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരണം എന്ന് പറഞ്ഞു. നാളെ. പ്രവാചകൻ അത് സ്വീകരിച്ചു, ഞാൻ നാളെ വരാം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം നബി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. പുറപ്പെട്ട സമയത്ത് മലക്കൽ മൗത്ത് അദ്ദേഹത്തെ തടഞ്ഞു, വഴിയും തടഞ്ഞു. നബി, നിങ്ങൾ എങ്ങോട്ടാ പോണത്? അറിയാം, അപ്പോൾ ഇന്നടുത്താണ് പോകുന്നത് പറഞ്ഞു. അപ്പോൾ മലക്കൽ മൗത്ത് പറഞ്ഞു, അങ്ങോട്ട് പോവേണ്ടതില്ല, എനിക്ക് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കാനായിട്ട് എനിക്ക് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് നബിയെ, അതുകൊണ്ട് താങ്കൾ അങ്ങോട്ട് പോവേണ്ടതില്ല എന്ന് പറഞ്ഞു. നബി തിരിച്ചു പോന്നു. പിറ്റേ ദിവസം വാതുക്കൽ വന്ന് മുട്ടുമ്പോൾ വാതുക്കൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ്. വാതുക്കൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നബി അത്ഭുതം വിചാരിച്ചു, ഇതെന്താണ്, ഇദ്ദേഹത്തിന്റെ റൂഹല്ലേ ഇന്നലെ പിടിക്കാമെന്ന് പറഞ്ഞ് മലക്കൽ മൗത്ത് എന്നോട് പറഞ്ഞത്? ഉടനെ തന്നെ മലക്കൽ മൗത്തോടെ പ്രത്യക്ഷപ്പെടുകയാണ്. സുലൈമാൻ നബിക്ക് പലതരത്തിലുള്ള മുജിസത്തുള്ള അറിയാമല്ലോ. പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നബിയെ, ശരിയാണ്, അദ്ദേഹത്തിന്റെ റുഹു പിടിക്കാൻ എനിക്ക് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരുന്ന സമയത്ത് ഒരു വൃദ്ധയായ ഒരു സ്ത്രീ അവിടെ കയറി വന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായി, എനിക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം താങ്കൾക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്ന ഭക്ഷണം എടുത്തു കൊടുത്തു. എടുത്തു കൊടുക്കുക മാത്രമല്ല, അവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്തു. പോരാത്തതിന് അവരുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടി പൊതിഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ വൃദ്ധയായ സ്ത്രീ പുറത്തിറങ്ങി നിന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുവിനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, ഈ മനുഷ്യന് നീ ദീർഘായുസ് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. അള്ളാഹു അത് സ്വീകരിച്ചു. ദാനം ആപത്തുകളെ തടയുമെന്നുള്ളതിനുള്ള വലിയൊരു മെസ്സേജാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്.